യുക്രൈനിയൻ സൈന്യം വെള്ളിയാഴ്ച 3 റഷ്യൻ ASU-34 യുദ്ധബോംബർ വിമാനങ്ങൾ തെക്കൻ ഗ്രൗണ്ടിൽ വെടിവെച്ചു വീഴ്ത്തി. ഇതിനു പിന്നാലെ 22 മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ വിജയിച്ചതായി യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അവകാശപ്പെടുന്നു. എന്നാൽ സംഭവത്തെക്കുറിച്ച് റഷ്യൻ സൈന്യം പരാമർശിച്ചിട്ടില്ല. പക്ഷേ റഷ്യൻ ബ്ലോഗർമാർ നഷ്ടം സമ്മതിച്ചിട്ടുണ്ട്. US വിതരണം ചെയ്ത പാട്രിയറ്റ് മിസൈലുകൾ ഒരുപക്ഷെ ഉപയോഗിച്ചിരിക്കാമെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് തെക്കൻ സെക്ടറിൽ -3 റഷ്യൻ ASU-34 fighter ബോംബറുകളുണ്ടെന്ന് Ukrainian air force commander Mykola Oleshchuk Telegram സന്ദേശം അയക്കൽ ആപ്പിൽ എഴുതി. മികച്ച ആസൂത്രിത ഓപ്പറേഷൻ എന്നാണ് വ്യോമസേനാ വക്താവ് യൂറി ഇഹ്നത്ത് ദേശീയ ടെലിവിഷനിൽ ഇതിനെ വിശേഷിപ്പിച്ചത്. തങ്ങളുടെ പോസിറ്റീവ് സ്ഥിതിവിവര കണക്കുകളിൽ കുറച്ചുകാലമായി ASU-34 ഇല്ല എന്ന് ബോംബിങ്ങിനും മറ്റ് ആക്രമണങ്ങൾക്കും വേണ്ടിയുള്ള റഷ്യയുടെ ഏറ്റവും ആധുനിക വിമാനങ്ങളിലൊന്നായി മോഡലിനെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. കെർസൺ മേഖലയിൽ വിമാനങ്ങൾ തകർത്തതിന് ഒഡെസ റീജിയൺ ആൻഡ് എയർക്രാഫ്റ്റ് യൂണിറ്റിനെ സെലൻസ്കി തന്റെ പ്രസംഗത്തിൽ പ്രശംസിച്ചു. 2022 ഫെബ്രുവരിയിലെ മോസ്കോയുടെ അധിനിവേശത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഈ പ്രദേശം കൈവശപ്പെടുത്തി. യുക്രൈനിയൻ സൈന്യം പ്രദേശം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചു. നവംബറിൽ കെർസണിലെ ഡിനിപ്രോ നദിയുടെ കിഴക്കൻ തീരത്ത് നിലയുറപ്പിച്ചു. യുക്രൈനിയൻ അക്കൗണ്ട് വിശ്വസനീയമാണെന്ന് റഷ്യ ആസ്ഥാനമായുള്ള യുറേഷ്യ ഡെയിലി പറഞ്ഞു. ഡിനിപ്രോ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഉയർന്ന ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾക്ക് എതിരെ 160 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള പാട്രിയറ്റ് മിസൈലുകൾ കീവിന് വിക്ഷേപിക്കാമായിരുന്നുവെന്നും അതിൽ പറയുന്നുണ്ട്. പാട്രിയറ്റ് മിസൈലുകളാണ് റഷ്യൻ ജെറ്റുകളെ വീഴ്ത്തിയതെന്നാണ് യുക്രൈനിയൻ വ്യോമയാന വിദഗ്ധൻ വലേരി റൊമാനങ്കോ യുക്രൈനിയൻ NV റേഡിയോയോട് പറഞ്ഞത്. ഇതൊരു സാഹചര്യമായിരുന്നുവെന്നും റഷ്യക്കാർ തെക്ക് 100 ബോംബുകൾ വരെ ഇട്ടിരുന്നുവെന്നും റൊമാനങ്കോ പറഞ്ഞു. മൂന്നെണ്ണം ഒരുമിച്ച് പറന്ന് പിടിക്കപ്പെട്ടു. എയറോഡൈനാമിക് ലക്ഷ്യങ്ങൾക്കായി ദേശസ്നേഹിക്ക് 160 കിലോമീറ്റർ ദൂരമുണ്ടെന്ന് അവർ കണക്കിലെടുത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വടക്ക് കിഴക്കും തെക്കും റഷ്യയുടെ അധീനതയിലുള്ള പ്രദേശം തിരിച്ചുപിടിക്കുന്നതിൽ ഒരു വർഷം മുൻപ് യുക്രൈനിയൻ സൈന്യം മിന്നൽ നേട്ടം കൈവരിച്ചതിനാൽ യുക്രൈനിയൻ വിജയങ്ങൾ കുറവാണ്. ജൂണിൽ കിഴക്കും തെക്കും ആരംഭിച്ച പ്രത്യാക്രമണത്തിന് പരിമിതമായ പുരോഗതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നേട്ടങ്ങൾ പ്രതീക്ഷിച്ചതിലും മന്ദഗതിയിലാണെന്ന് സെലൻസ്കി സമ്മതിക്കുന്നു. എന്നാൽ യുദ്ധതന്ത്രങ്ങളിൽ മാറ്റം വരുത്തേണ്ട ചോർച്ചയുടെ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുവെന്ന സൈനിക commander in chief general Valery സലുസ്നിയുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞു. അതേസമയം ജപ്പാൻ നിർമ്മിച്ച ഡെസൻ പാട്രിയറ്റ് എയർ ഡിഫൻസ് മിസൈലുകൾ അമേരിക്കയ്ക്ക് നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജപ്പാൻ. റഷ്യ അധിനിവേശത്തിന് ശേഷം യുക്രൈനെ സഹായിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ വിതരണം ചെയ്ത സങ്കീർണമായ വ്യോമ പ്രതിരോധ യൂണിറ്റുകളുടെ ഒരു നിരയാണ് പാട്രിയറ്റ് സിസ്റ്റം. ജപ്പാന്റെ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഇപ്പോഴും യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിൽ നിന്ന് തടയുന്നുണ്ടെങ്കിലും റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് പരോക്ഷമായി പ്രയോജനം ചെയ്തേക്കാം ഇത്. കാരണം ഇത് കീവിന് സൈനിക സഹായം നൽകാനുള്ള അധിക ശേഷി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് നൽകുന്നു. BAE സിസ്റ്റത്തിന്റെ ലൈസൻസിന് കീഴിൽ നിർമ്മിച്ച 155 mm പീരങ്കി ഷെല്ലുകൾ യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാര്യവും ടോക്കിയോ പരിഗണിക്കുന്നുണ്ട്. ലൈസൻസ് ഉള്ള രാജ്യം ഔപചാരികമായ അഭ്യർത്ഥന നടത്തിക്കഴിഞ്ഞാൽ കയറ്റുമതി പരിഗണിക്കുമെന്ന് ജാപ്പനീസ് സർക്കാർ പറഞ്ഞിരുന്നു. ആയതിനാൽ അഭ്യർത്ഥന നടത്തിയ ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. ഇതൊരു ചരിത്രപരമായ തീരുമാനമാണെന്ന് ജപ്പാനിലെ US ambassador Rahm Emanuel social media സൈറ്റായ എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. മാത്രമല്ല, ജപ്പാൻ പ്രതിരോധത്തിനായുള്ള പങ്കിട്ട പ്രതിബദ്ധതയുടെ സുപ്രധാന ഉദാഹരണം കൂടിയാണിത്. News desk, Keralakaumudi.